ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നമ്മളൊരു പന്നി ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി പന്നി ഫ്രൈ. അധികം മസാലയൊന്നും ചേർക്കാത്ത ഒരു അടിപൊളി രുചികരമായൊരു ഫ്രൈ. ഇതിനു വേണ്ടിയിട്ട് 1 കിലോ പന്നി ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം നന്നായിട്ട് ഇതിലൊന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. നമ്മൾ തിരുമ്മി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പന്നി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള 1 കപ്പ് വെള്ളം മാത്രമാണ് നമ്മളിതിൽ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമ്മൾ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് മിക്സാക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അരമുക്കാൽ മണിക്കൂറോളം നന്നായിട്ടൊന്ന് വേവണം. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് തിള കയറി വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അതവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 10-15 ചെറിയ ഉള്ളി നടുവേ കട്ട് ചെയ്ത് ഒന്നിട്ട് കൊടുക്കുക. ഒരു 5-6 അല്ലി വെളുത്തുള്ളി നടുവേ കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയൊരു 4-5 പച്ചമുളക് നടുവേ കീറിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കത് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പന്നി വേവായിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതേപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ലോ ഫ്ലെയിമിലൊന്ന് വെക്കാം. ശേഷം തുറന്ന് നോക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കിയെടുക്കാം. ഇനി നമ്മൾ തുറന്ന് വെച്ച് നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ചേരേണ്ടത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ലാസ്റ്റ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പന്നിയുടെ നെയ്യുണ്ടല്ലോ, ഈ നെയ്ക്കകത്ത് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഇതേപോലെ തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ നെയ്ക്കകത്ത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ആകണം. അതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ പന്നി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടുക്കാച്ചി ഫ്രൈ ആണ് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? നിങ്ങളിതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അധികം എരിവൊന്നുമില്ല, പാകത്തിനുള്ള മസാലയെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അടിപൊളി ഫ്രൈ ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.